Thamarassery കുടുക്കിലമ്മാരത്ത് ലഹരി മാഫിയ സംഘം യുവാവിനെ വെട്ടുകയും രണ്ടു വീടുകൾ ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. കുടുക്കിലമ്മാരം സ്വദേശികളായ ഫിറോസ് ഖാൻ, ഫസൽ എന്നിവരാണ് പിടിയിലായത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പോലീസിനെയും നാട്ടുകാരെയും ആക്രമിക്കുകയും പോലീസ് വാഹനം ഉൾപ്പെടെ തകർക്കുകയും ചെയ്ത സംഭവത്തിലും ഇവർ പ്രതികളാണ്.
ഈ മാസം 18-ന് വൈകിട്ടാണ് കുടുക്കിലുമാരത്ത് ലഹരി മാഫിയ സംഘം മാരകായുധങ്ങളുമായെത്തി അക്രമം നടത്തിയത്. കുടുക്കലുമാരം അങ്ങാടിയിലെ വ്യാപാരിയായ കൂടത്തായി പൂവോട്ടിൽ നവാസിനെ വെട്ടുകയും രണ്ടുപേരെ വെട്ടാനായി വീട്ടിലെത്തി അക്രമം നടത്തുകയുമായിരുന്നു. സംഭവത്തിൽ താമരശ്ശേരി ചുടലമുക്ക് നട്ടൂർ വീട്ടിൽ പൂച്ച ഫിറോസ് എന്ന ഫിറോസ് ഖാൻ, കുടുക്കിലുമാരം ആലപ്പടിമൽ കണ്ണൻ ഫസൽ എന്ന ഫസൽ എന്നിവരെയാണ് താമരശ്ശേരി DYSP MP വിനോദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ അമ്പലമുക്ക് കൂരിമുണ്ട പ്രദേശത്ത് ഇതേ സംഘം വീടും കാറും തകർക്കുകയും സ്ഥലത്തെത്തിയ പോലീസിനെയും നാട്ടുകാരെയും ആക്രമിക്കുകയും നായ്ക്കളെ അഴിച്ചുവിടുകയും പോലീസ് വാഹനം തകർക്കുകയും ചെയ്തിരുന്നു. ലഹരി മാഫിയ സംഘം തമ്പടിക്കുന്ന ഷെഡിന് നേരെ സമീപവാസിയായ മൻസൂർ CCTV camera സ്ഥാപിച്ചുവെന്നാരോപിച്ചായിരുന്നു അക്രമം. അന്ന് അക്രമി സംഘത്തിന്റെ വെട്ടേറ്റ ഇർഷാദ് ഉൾപ്പെടെയുള്ളവരെ ഈ മാസം 18-ന് ഉച്ചയ്ക്ക് വിവാഹ വീട്ടിൽ വെച്ച് കണ്ടപ്പോൾ പ്രതികൾ വാക്കേറ്റത്തിലേർപ്പെട്ടിരുന്നു. പോലീസിനെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതിയായ അയ്യൂബിന്റെ ബന്ധുവീട്ടിൽ വെച്ചായിരുന്നു സംഭവം. വൈകിട്ട് 7 മണിയോടെ അയ്യൂബിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇറച്ചി വെട്ടുന്ന കത്തിയുമായി എത്തിയാണ് നവാസിനെ വെട്ടിയത്. കഴുത്തിന് വെട്ടിയപ്പോൾ കൈകൊണ്ട് തടഞ്ഞതിനാൽ കൈപ്പത്തി അറ്റുപോയിരുന്നു. പ്രദേശവാസികളായ മാജിദ്, അബ്ദുൽ ജലീൽ എന്നിവരുടെ വീട്ടിലെത്തി ഇവരെ വെട്ടാൻ ശ്രമിച്ചെങ്കിലും അകത്ത് പോയി വാതിലടച്ച് രക്ഷപ്പെടുകയായിരുന്നു. കൊടുവാൾ കൊണ്ട് വാതിലുകൾ തകർത്താണ് സംഘം മടങ്ങിയത്. കർണാടകയിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതികൾ പണം സംഘടിപ്പിക്കുന്നതിനായി നാട്ടിലേക്ക് വരുന്നതിനിടെ മുക്കം ഭാഗത്ത് വെച്ചാണ് പോലീസിന്റെ പിടിയിലായതെന്ന് അന്വേഷണ സംഘം പറഞ്ഞു. താമരശ്ശേരി ഇൻസ്പെക്ടർ KO Pradeep, SIമാരായ Sajesh C Jose, O Satheesh Kumar, ME Prakashan, Rajeev Babu, P Biju, ASI V Ashraf, senior CPOമാരായ NM Jayarajan, PP Jineesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അയ്യൂബ് ഉൾപ്പെടെയുള്ള പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds, my jewelry, my identity.